എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി കഴുത്തിന് വേദനയുമായി ബന്ധപ്പെട്ട കുറേ ആസനങ്ങളും പ്രാണായാമവുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി ആറാമത്തെ ആഴ്ച ചെയ്യേണ്ട ആസനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്.
ഹംസാസനം, ഉത്താന പൃഷ്ഠാസനം, ഗരുഡാസനം, പൃഷ്ഠതാനാസനം, ഭ്രാമരി പ്രാണായാമം. ഇവ അഞ്ചും പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഹംസാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്ന് കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് മലർത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ഇരു കൈകളും മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൈപ്പത്തികൾ രണ്ടും തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ ഉറപ്പിച്ചു വെക്കുകയും ഇരു കാലുകളുടെയും വിരലുകൾ തറയിൽ കുത്തി നിർത്തുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരത്തെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ഉയർന്നു വന്നിരിക്കുന്ന അവസ്ഥയിൽ ഇരു കൈപ്പത്തികളും അതേപോലെ തന്നെ കാലുകളുടെ വിരലുകളും മാത്രമേ തറയിൽ പതിഞ്ഞിരിക്കാൻ പാടുള്ളൂ. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരാവുന്നതാണ്. ഇരു കൈപ്പത്തികളിലും കാൽവിരലുകളിലും മാത്രമായി ശരീരത്തെ ഉയർത്തി നിർത്തുന്നതാണ് ഈ ആസനത്തിന്റെ പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ പൂർണ്ണ അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ ഒരു വടി ചാരി വെച്ച രീതിയിലായിരിക്കും ശരീരം വരുന്നത്. കുറച്ചു നാളത്തെ പരിശീലനത്തിലൂടെ ഈ ഒരു അവസ്ഥയിലേക്ക് ഓരോരുത്തർക്കും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ആരും ഇത് പരിശീലിക്കേണ്ട കാര്യമില്ല. അവനവന് എത്രത്തോളം സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഇങ്ങനെ അല്പസമയത്തേക്ക് തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെച്ച് കിടക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇന്ന് രണ്ടാമതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ഉത്താന പൃഷ്ഠാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈപ്പത്തികൾ രണ്ടും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് ശരീരവും മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് കൈപ്പത്തികൾ രണ്ടും തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ മടക്കി വലത് കൈ ഇടത് കൈമുട്ടിന് മുകളിലും ഇടത് കൈ വലത് കൈമുട്ടിന് മുകളിലും പിടിക്കുക. സാവധാനം പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരത്തെ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ കഴിയുന്നത്ര മുന്നിലേക്ക് വലിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര പുറകിലേക്ക് വലിച്ചുകൊണ്ട് വരാനും ശ്രമിക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആദ്യം ചെയ്തതുപോലെ ശരീരത്തെ കഴിയുന്നത്ര മുന്നിലേക്ക് വലിച്ചുകൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം കഴിയുന്നത്ര പുറകിലേക്ക് തന്നെ വലിച്ചുകൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് ഉത്ഥാന പൃഷ്ഠാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ഗരുഡാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലത് കാലിന്റെ മുട്ട് മടക്കി ഇടത് കാലിന്റെ ഇടതുവശത്തു കൂടി കൊണ്ടുവന്ന് ആ കാലിന്റെ കുഴയുടെ വലത് ഭാഗത്ത് വലത് കാൽപാദം ചേർത്ത് വെക്കേണ്ടതാണ്. ഇനി ഇടത് കൈ വലത് കൈയുടെ മുകളിൽ കൂടി കൊണ്ടുവന്നതിന് ശേഷം കൈപ്പത്തികൾ രണ്ടും ചേർത്ത് തൊഴുതു പിടിക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ അല്പസമയത്തേക്ക് പരിശീലിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകാലുകൾ നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുക. വിശ്രമത്തിന് ശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിലാണ് ഗരുഡാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൃഷ്ഠതാനാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കുക.
കൈപ്പത്തികൾ രണ്ടും ശരീരത്തോട് ചേർത്തും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും വലത് കൈ ഉയർത്തി ഇടത് കൈപ്പത്തിയുടെ മുകളിൽ കമഴ്ത്തി വെക്കുകയും ഈ നിലയിൽ ശരീരത്തെ കഴിയുന്നത്ര വലിച്ചു നിർത്തുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. അല്പസമയത്തേക്ക് ഈ നിലയിൽ തന്നെ തുടരാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പരിശീലിച്ചത് ഇടത് കൈപ്പത്തിയുടെ മുകളിൽ വലത് കൈപ്പത്തി കൊണ്ടുവന്ന് കമഴ്ത്തി വെച്ചിട്ടാണ്. ഇനി ഇതിന്റെ നേരെ എതിരായിരിക്കണം ചെയ്യേണ്ടത്. അതായത് വലത് കൈപ്പത്തി ആദ്യം കമഴ്ത്തി വെക്കുകയും ഇടത് കൈപ്പത്തി കമഴ്ത്തി വലത് കൈപ്പത്തിയുടെ മുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ ശരീരം കഴിയുന്നത്ര വലിച്ചു പിടിക്കുകയും പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്. ഈ രീതിയിലാണ് പൃഷ്ഠതാനാസനം നമ്മൾ പരിശീലിക്കുന്നത്.
ഇനി നമുക്ക് ഭ്രാമരി പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. ഞാൻ ഇന്ന് വജ്രാസനമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് ചൂണ്ടുവിരലുകൾ ചെവികളോട് ചേർത്ത് അടച്ചു പിടിക്കുകയും ചെയ്യുക.
ഈ നിലയിൽ ഇരുന്നു കൊണ്ട് വണ്ട് മൂളുന്ന ശബ്ദത്തോടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ വിരലുകൾ അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്.
ശ്വാസം മുഴുവനായി പുറത്തു പോയതിനു ശേഷം വിരലുകൾ ചെവികളിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ചെവികൾ അടച്ചു പിടിച്ച് ചൂണ്ടുവിരലുകൾ അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമം ചെയ്യുന്നതിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്.
ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഹംസാസനം, ഉത്താന പൃഷ്ഠാസനം, ഗരുഡാസനം, പൃഷ്ഠതാനാസനം, ഭ്രാമരി പ്രാണായാമം എന്നിവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഈ വീഡിയോയോട് കൂടി കഴുത്തിന് വേദനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശീലിച്ചു കൊണ്ടിരുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളും അവസാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച മുതൽ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.